ഞാനിരിക്കുന്ന ഈ പടിയെക്കുറിച്ചാണ് പറയുന്നത്. പാലക്കാട് വണ്ടിത്താവളത്ത് നിന്ന് ജാഫർക്കയുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന കരിമ്പനയുടെ തടി കൊണ്ടാണ് ഈ പടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പടി ഉണ്ടാക്കിയ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. Rajkalesh Official പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഇരിക്കുന്ന പടി, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലത്തെ വീടുകളിൽ പണിഞ്ഞിരുന്ന അതേ രീതിയിലാണത് പണിതിരിക്കുന്നത്. ആംഗിളൊക്കെ കറക്റ്റാക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റെഫറൻസ് എടുത്ത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ജ്യോതിയേട്ടൻ്റെ പഴയ വീടാണ്. ഏകദേശം നൂറ് വർഷത്തിലധികം പഴക്കമുള്ള വീടാണ്. ആ വീട്ടിലേക്ക് കയറുന്ന പിന്നെ ഒരു പടിയുണ്ട്. എന്ന് വെച്ചാൽ അത് മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടാണ്, പക്ഷേ രണ്ട് നില വീടാണ്. ജ്യോതിയേട്ടൻ്റെ വീട്ടിൽ ഒന്നാമത്തെ നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് പോകാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ പടിയാണ്. അപ്പോൾ അതിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. പ്രോപ്പറായിട്ട് അതിന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. പക്ഷേ ഇപ്പോഴും അത് സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് അതേ സൈസിലുള്ളൊരു പിന്നെ പടിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെഫറൻസ് എടുത്ത് അതിൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെ ഇതിൻ്റെ ആംഗിൾ കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രൊട്രാക്ടർ വെച്ചിട്ട് എത്ര ഡിഗ്രി ആംഗിളിലാണിത് ചരിവ് ഉള്ളതെന്നൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് ആനന്ദേട്ടന് കൊണ്ട് കാണിച്ചു കൊടുത്തു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ പോലും ആ പ്രൊട്രാക്ടർ അത്രയും കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ പ്രൊട്രാക്ടർ വെച്ചിട്ട് കൃത്യമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഇതിൻ്റെ ചരിവും എടുത്ത് ഇതിൻ്റെ ഒരു വൈഡ് ഷോട്ടൊക്കെ എടുത്ത് ആനന്ദേട്ടനെ കാണിച്ചതിന് ശേഷമാണ് ഇതുണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം സംഭവിച്ച കാര്യം, ഇത് പണിതു, ഇത് ഓരോ പടികളായിട്ട് വെച്ച് അത് ആനന്ദേട്ടനൊരു ഐഡിയ ഒക്കെ പറഞ്ഞു, ഈ രീതിയിൽ നമുക്ക് പണിയാം, അപ്പോൾ ഒരിക്കലും കേടുവരില്ല. പിന്നെ ഇത് ചുവരിൽ ചേർത്ത് വയ്ക്കുന്ന ഭാഗത്ത് നമുക്ക് പി യു പെയിൻ്റ് അടിക്കാം. അങ്ങനെ ഇൻഫിനിറ്റിയുടെ, ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ നിപ്പോൺ പെയിൻറ്റ്സിൻ്റെ ഇൻഫിനിറ്റി ഈ സൈഡിലൊക്കെ പെയിൻറ്റ് തന്നെയാണ് അടിച്ചേക്കുന്നത്. പിന്നെ ഇത് കുഴിച്ചിട്ട സ്ഥലത്തും പെയിൻറ്റ് അടിച്ചിട്ടാണ് കുഴിച്ചിട്ട്. പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പനയുടെ മരം എന്ന് പറഞ്ഞാൽ ചെതൽ പിടിക്കാത്ത മരമാണ്. അപ്പോൾ പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ആനന്ദേട്ടനൊരു ഒരു സേഫ്റ്റി എന്ന രീതിയിൽ ആദ്യം ഈ പിന്നെ ഇത് കുഴിച്ച സ്ഥലത്ത് കുഴിച്ച സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് അവിടെ കരിയോയിലടിച്ചു. അതിനുശേഷം ഈ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്ന പോർഷൻ വരെ പെയിൻ്റ് അടിച്ചിട്ടാണ് ഇതിനുള്ളിലേക്ക് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ആനന്ദേട്ടൻ ഫിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ പെയിൻറ്റേഴ്സാണ് ഇത് ഉരച്ച് റെഡിയാക്കിയിട്ട് ഇപ്പോൾ സീലർ അടിച്ചിട്ടിട്ടേക്കാണ്. ഇനിയിപ്പോൾ മാറ്റ് പോളിഷ് ഇതിനകത്ത് അടിക്കാനുണ്ട്. ഇപ്പോൾ സീലറിലാണിത് നിൽക്കുന്നത്, ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ പോർഷൻ, ഈ കാണുന്ന പോർഷൻ രണ്ട് തടികളാണ്. രണ്ട് തടികൾ ചേർത്ത് വെച്ച് ഫിക്സ് ചെയ്തിട്ടാണ്. ഇതിനകത്ത് ആണി പോലും ഉപയോഗിച്ചിട്ടില്ല. ആനന്ദേട്ടൻ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആണി പോലും യൂസ് ചെയ്തിട്ടില്ല. ഈ പനമരത്തിൻ്റെ തന്നെ ചീളുകൾ ഉപയോഗിച്ചുകൊണ്ട്, പനമരത്തിൻ്റെ പിന്നെ ആണികൾ പോലത്തെ പനമരത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഫിക്സ് ചെയ്തിരിക്കുകയാണ് ഈ രണ്ട് മരങ്ങളും. അത് നേരത്തെ ഈ സീലർ അടിക്കുന്നതിന് മുമ്പ് രണ്ടിനും രണ്ട് ടോണായിരുന്നു, അറിയുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ പിന്നെ റബീക്ക് എന്ന് പറയുന്ന പെയിൻറ്ററാണിത് പോളിഷ് ചെയ്തത്. അപ്പോൾ റബീക്ക് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് കളറും ഒന്നാക്കിയിട്ടാണ് ഇപ്പോൾ പിന്നെ സീലർ ചെയ്തേക്കുന്നത്. ഇതിങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ജാഫർക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒറ്റക്കെട്ടായിട്ട് കെ ടി സി ഏൽപ്പിക്കാൻ. ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത ടീമെന്ന് പറയുന്നത് കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ്. അപ്പോൾ അവരുടെ ആൾക്കാർ വണ്ടിത്താവളത്ത് പോയിട്ട്, പാലക്കാട് നിന്ന് വണ്ടിത്താവളത്ത് പോയിട്ട് അത് പിക്ക് ചെയ്ത് പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തു. അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് തന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ബണ്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു സിക്സ് തൗസൻഡോ മറ്റോ ആയിരുന്നു ഇതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജ് എന്ന് പറയുന്നത്. രണ്ടാമതൊരു ചെറിയ ബണ്ടിൽ വന്നപ്പോഴത്തേക്ക് അതിന് ത്രീ തൗസൻഡ് സംതിങ് ആയിരുന്നു അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജ്. വളരെ തുച്ഛമായ ട്രാൻസ്പോർട്ടിങ് ചാർജ് മാത്രമേ ഞാനിതിനകത്ത് മുടക്കിയിട്ടുള്ളൂ. അപ്പോൾ അന്ന് വന്നു കഴിഞ്ഞ് ആനന്ദേട്ടൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഈ പടിയുടെ ഷേപ്പിലാക്കി മാറ്റി, ഇത് കൂട്ടിയെടുത്തു. എന്നിട്ട് ആനന്ദേട്ടൻ ഇത് കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത് പൊക്കാൻ പറ്റുന്നില്ല. ആനന്ദേട്ടനും രണ്ട് പേരുണ്ട്, ആചാര്യന്മാർ രണ്ട് പേരുണ്ടായിരുന്നു. അവർ ശ്രമിച്ചിട്ട് ഇത് നടന്നില്ല, പൊക്കാൻ പോലും പറ്റിയില്ല. കാരണം അവർക്ക് തിരിച്ചു വയ്ക്കാനൊക്കെ പറ്റും, ചരിച്ചു വയ്ക്കാൻ പറ്റും, പക്ഷേ ഇത് ഒരു സൈഡ് എടുത്ത് പൊക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഗോപൻ ചേട്ടൻ്റെ പ്ലംബിംഗ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപൻ ചേട്ടനാണ് ഇവിടെ പ്ലംബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗോപൻ ചേട്ടൻ ഇത് കണ്ടിട്ട് ഗോപൻ ചേട്ടനും കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഗോപൻ ചേട്ടൻ, അപ്പോൾ ഇവർ നാല് പേര് പൊക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെ അവസാനം ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കയറ് കെട്ടി. ഗോപൻ ചേട്ടൻ്റെ കൂടെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരാളുണ്ടായിരുന്നു, പുള്ളിയുടെ പേരെനിക്ക് ഓർമ്മയില്ല. അദ്ദേഹവും കൂടെ വന്നിട്ടാണ് ഈ മുകളിലും സൈഡിലൊക്കെ കയറ് കെട്ടിയിട്ട് ഇവർ വലിച്ചു പൊക്കി ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോയി മോൾ മുകൾ ഭാഗം ഫിക്സ് ചെയ്യുന്നത്. ഒരു ശരിക്കും ഒരു കടുത്ത ടാസ്ക്കായിരുന്നു ആനന്ദേട്ടൻ ടീം എടുത്തത്. എന്നിട്ട് ഇവിടെ കുഴികളുണ്ടാക്കിയിരുന്നു, അതിനകത്തേക്ക് ഇത് ഫിക്സ് ചെയ്തു, അവിടേക്ക് ഫിക്സ് ചെയ്തു, ഇതിൻ്റെ ചരിവൊക്കെ നോക്കി എല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്.
പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ.
ചെറുതായിട്ട് അതെയാ?
വേണേ അവിടെ നില്ലേ? ഓ, പതിനഞ്ച് മിനിറ്റ്. ഏ ഓ
ശകല ഇല്ല ഇല്ല, ഒന്ന് ശകല. അതെയാ?
ഇല്ലേ?
ശകല ഒരു ചെറുതായിട്ട് മുങ്ങില്ല. ആ, അയ്യോ.
ആ, കുഴപ്പമില്ല.
കൂടിപ്പോയി. ഇനി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി.
ഇനി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം.
അത് അവിടെ തട്ടി ഇറക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
ആ, അവിടെ ഇടിച്ചിരിക്കുന്നോണ്ട് തട്ടി ഇറങ്ങാം.
ഇനി ഇനി പതുക്കെ പതുക്കെ ഒന്ന് നടക്കുന്നത്.
ആളടിച്ചിരിക്കുകയല്ലേ.
നമ്മൾ ഇനിയിപ്പോ എന്തായിരുന്നാലും ഇത്രയായി.
എടാ, നോക്കിയോ?
നോക്കി നോക്കിക്കോളൂ. ഇനി കറക്റ്റ് ആയിട്ട് നിങ്ങൾ
ആ ആ ആ, മതി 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 മതി.
മതി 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 ആ, മതി മതി മതി.
മതി, ഓക്കെ. പോ. കറക്റ്റ് വരയിൽ നിൽക്കുകയാണ്, അതാണ്. മതി മതി.
അവിടെ അവിടെ പിന്നെ കോൺക്രീറ്റിലേക്ക് പിന്നെ ഡ്രില്ല് ചെയ്തിട്ട് അവിടെ വലിയ ആണികൾ, നമ്മൾ കട്ടിലൊക്കെ ഫിക്സ് ചെയ്യുന്ന പോലത്തെ വലിയ ആണികളാണ് മുകളിൽ കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു അതാണ് ഇതിനകത്ത് മെറ്റൽ പാർട്സ് ആകെ യൂസ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിലേക്ക് തുളച്ച് കൊടുത്തിരിക്കുന്ന ഭാഗം മാത്രമാണ് മെറ്റൽ പാർട്ട് മെറ്റൽ പാർട്സ് ഉള്ളത്. ബാക്കിയെല്ലാം ഇതിനകത്തൊന്നും മെറ്റൽ യൂസ് ചെയ്തിട്ടേ ഇല്ല, എല്ലാം ഇതിൽ തന്നെയാണ്. ഇതിൻ്റെ ആണികൾ തന്നെയാണ് അത് ഫിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടുത്തെ കാഴ്ച കാണാം. ഇവിടെ വുഡ് പാനൽ ചെയ്തേക്കുന്ന ഫ്ലോറാണ്. ഇതൊരു ലോഫ്റ്റ് ഏരിയ ആണ്. ഈ ലോഫ്റ്റ് ഏരിയയിലേക്ക് പോകാൻ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇത് ദിവ്യയുടെ വർക്ക് സ്റ്റേഷനാണ്. അപ്പോൾ ദിവ്യയുടെ എഡിറ്റിങ്ങും ദിവ്യയുടെ ക്രിയേറ്റീവ് പരിപാടികളെല്ലാം അതിനുള്ളിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പായിട്ടൊരു വുഡ് പാനലിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ തെറി വിളിച്ചുകൊണ്ടൊക്കെ ചെയ്തത് പിന്നെ കമൻ്റ് ഇട്ടിരുന്നു. അതിനകത്ത് എന്നോട് പറഞ്ഞത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിത് ഇളക്കി മാറ്റേണ്ടി വരും, കാരണം ചെതലരിക്കും ചെതലരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അതിനകത്ത് ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ വുഡ് പാനൽ ചെയ്തേക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. ദിവ്യയ്ക്ക് ശരിക്കും ആഗ്രഹം അടുക്കളയിൽ വുഡ് ഫ്ലോർ വുഡ് ഫാ വുഡ് പാനലിങ് ചെയ്യണം എന്നുള്ളത്, വുഡിൻ്റെ ഫ്ലോർ. കാരണം ദിവ്യയ്ക്ക് ചെറിയ വാദത്തിൻ്റെ പ്രശ്നമുണ്ട്. മാർബിളിലോ ഗ്രാനൈറ്റിലോ ടൈലിലോ ഒക്കെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ദിവ്യയ്ക്ക് കാലിന് വേദന വരാൻ വേദന വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാദത്തിൻ്റെ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ദിവ്യ വുഡ് ഫ്ലോർ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ജയേട്ടനോടും മനോജേട്ടനോടും, നമ്മുടെ ഡിസൈനർ ജയേട്ടനാണ്, സ്ട്രക്ചർ സ്ട്രക്ചറൽ എഞ്ചിനീയർ മനോജേട്ടനാണ്, രണ്ട് പേരോടും ചോദിച്ചപ്പോൾ രണ്ട് പേരും പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു കാരണവശാലും വുഡ് ഫ്ലോറിങ് ചെയ്യരുത്, അത് ചെതലരിക്കും. അഥവാ വുഡ് ഇത് ചെയ്യണമെങ്കിൽ ജാഫ്രിക്ക എന്നോട് പറഞ്ഞത് അങ്ങനെ വുഡ് വുഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് പക്ഷേ ഇവിടെ ടൈൽ നമ്മൾ ഇടാമെന്ന് തീരുമാനിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ജാഫ്രിക്കയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ജാഫ്രിക്ക എന്നോട് പറഞ്ഞു, ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ വുഡ് പാനൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പനയുടെ തടി ഞാൻ തരാം, അത് പോളിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫിക്സ് ചെയ്താൽ മതി, യാതൊരു പ്രശ്നവും വരില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത്, ജാഫർക്കയുടെ അടുത്ത് ആ വുഡ് പാനൽ ചെയ്ത ഒരു പിന്നെ വുഡ് പാനലല്ല, പനയുടെ മരം കൊണ്ട് പാനൽ ചെയ്ത ഒരു ഏരിയ ഉണ്ട്. അത് എത്രയോ വർഷമായിട്ട് പുള്ളി യൂസ് ചെയ്യുന്നുണ്ട്, നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ആർക്കെങ്കിലും വുഡ് പാനലിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കരിമ്പനയുടെ തടി, ആ കരിമ്പനയുടെ തടിയിൽ കണ്ടീഷൻ സപ്ലൈ ആണ്. പാലക്കാട് മുതൽ പൊള്ളാച്ചി വരെയുള്ള ആ കരിമ്പനയുടെ തടി മാത്രമേ അതിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർ സൈഡിലേക്കുള്ള കരിമ്പനകളൊക്കെ ഈ പിന്നെ നമുക്ക് മൺവെട്ടിക്ക് പിടിയിടാനേ പറ്റുള്ളൂ എന്നാ, അല്ലെങ്കിൽ കോടാലിക്ക് പിടിയിടാനേ പറ്റുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഒറ്റപ്പാലം മുതൽ പാലക്കാട് ഒറ്റപ്പാലം മുതൽ പൊള്ളാച്ചി വരെയുള്ള പിന്നെ കരിമ്പനയാണ്, കരിമ്പനയുടെ തടിയാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ആ അങ്ങനെയുള്ള തടിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് പല വർക്കുകളും ചെയ്തിട്ടുള്ളത്. കരിമ്പനയുടെ തടി പിന്നെ ആശാരിമാർ പണിയാൻ മടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദേട്ടൻ ഒരു മടി ഇതുവരെ കാണിച്ചിട്ടില്ല. ഇവിടെ നിന്ന് കൊണ്ടുവന്ന സമയത്ത് തന്നെ ആനന്ദേട്ടൻ പറഞ്ഞത് കരിമ്പനയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, വർക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ചലഞ്ചിങ് ആയിട്ടാണ് ആനന്ദേട്ടൻ ചെയ്തത്. അപ്പോൾ ആനന്ദേട്ടൻ ഒരു സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഫ്ലോറിലേക്ക് കയറി നോക്കാം. നമ്മൾ മുകളിലേക്ക് പോയിട്ട് ആ ലോഫ്റ്റ് ഏരിയ കാണാൻ പോവാണ്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, സീലർ അടിച്ചേക്കാണ്. ഇത് സീലർ ഉരച്ചതിന് ശേഷം ഇനി മാറ്റ് ഫിനിഷ്, മാറ്റ് പോളിഷ് കൂടെ ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ കൃത്യമായ ഡീറ്റെയിലിംഗ് കിട്ടുള്ളൂ. എന്നാലും ഞാൻ അതിന് തൊട്ട് മുമ്പായിട്ട് ഇതൊന്ന് കാണിച്ചു തരാം. പിന്നെ വൃത്തിക്ക് കുറച്ച് കുറവുണ്ടാവും, മൊത്തം പൊടിയിലാണിപ്പോൾ. ഇതാണ് ലോഫ്റ്റ് ഏരിയ. ലോഫ്റ്റ് ഏരിയ ദിവ്യയുടെ വർക്ക് സ്പേസ് ആണ്. ഇതിൻ്റെ ഹാൻഡ് റീൽസ് വെച്ചിട്ടുള്ളതും പനയുടെ തടി തന്നെയാണ്. വളരെ സ്ട്രോങ് ആയിട്ടാണ്. ഇതൊറ്റ തടിയാണ്, അങ്ങേയറ്റം ഇങ്ങേയറ്റം ഒറ്റ തടിയിലാണ്. പക്ഷേ അവിടെ ചെറിയ ആ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ലോഫ്റ്റ് ഏരിയ ഉണ്ട്, അവിടെ ജോയിൻ്റ് ഉണ്ട്. പക്ഷേ ജോയിൻ്റ് ഒന്നും അറിയാത്ത രീതിയിൽ ആനന്ദേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സനുവിൻ്റെ വർക്കാണ്. ഈ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിരിക്കുന്ന, മെറ്റൽ വർക്ക് ചെയ്തിരിക്കുന്നത് സനുവാണ്. സനുവിൻ്റെ ഒരു ഡിസൈനാണ് ഈ കാണുന്ന ഈ ഒന്നിടവിട്ടുള്ള, അല്ല രണ്ട് ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരെണ്ണം, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടെണ്ണം വെച്ചുള്ള ഒരു രീതി എന്ന് പറയുന്നത് സനുവിൻ്റെ ഒരു പരിപാടിയാണ്. ദിവ്യ ഒരു റെഫറൻസ് എടുത്ത് കൊടുത്തായിരുന്നു അതിൻ്റെ ഒരു റീസൺ. ഇതാണ് നമ്മുടെ ലോഫ്റ്റ് ഏരിയ. ഈ ലോഫ്റ്റ് ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയുടെ ഏരിയ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ലോഫ്റ്റ് ഏരിയ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ലോഫ്റ്റ് ഏരിയ ഉണ്ട്. ആ ലോഫ്റ്റ് ഏരിയ ഒരു റീഡിങ് കം ലൈബ്രറി സ്പേസ് ആണ്. അപ്പോൾ അവിടെ ഇനി ഒരു ലൈബ്രറി സെറ്റ് ചെയ്യാനുണ്ട്. ഇനി അവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി ക്ലോസ്ഡ് ബാൽക്കണിയാണ്. ആ ബാൽക്കണിയും ഇവിടെയും തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷൻ, ഈ ഏരിയ, ഈ ലൈബ്രറി ഏരിയയും തടി തന്നെയാണ്. വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെയിം ഹാൻഡ് റെയിൽസ് തന്നെയാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഹാൻഡ് റെയിൽസിന് പിന്നെ പനമരം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും സെവൻറ്റി പെർസെൻറ്റേജ്. ഇതിൻ്റെ അപ്പുറം നോക്കിയാലും സെവൻറ്റി പെർസെൻറ്റേജും ആനന്ദേട്ടൻ്റെ വർക്ക് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലോഫ്റ്റ് ഏരിയയുടെ വിശേഷങ്ങൾ. പിന്നെ ആനന്ദേട്ടൻ്റെ പടിയിലൂടെ കടന്നാണ് നമ്മൾ ഈ ലോഫ്റ്റ് ഏരിയയിലേക്ക് വരുന്നത്. മെയിൻ സ്റ്റേ കേസിലൂടെ കയറിയിട്ടാണ് ആ ഏരിയയിലേക്ക് പോകുന്നത്, ആ ലോഫ്റ്റിലേക്ക് പോകുന്നത് മെയിൻ സ്റ്റേ കേസിലൂടെ കയറിയിട്ടാണ്. അപ്പോൾ ഈ ലോഫ്റ്റ് ഏരിയയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ആനന്ദേട്ടനും സനുവാണ്. ആനന്ദേട്ടൻ്റെയാണ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വർക്കും ആനന്ദേട്ടൻ്റെയാണ്. പിന്നെ ബാക്കി വർക്കുകൾ ചെയ്തിരിക്കുന്ന മെറ്റൽ വർക്ക്സാണ്, അത് സനുവാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പേർക്കും ഈ അവസരത്തിൽ ഞാൻ thanks പറയുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ലോഫ്റ്റ് അവരെ ചെയ്തിരിക്കുന്നത്.